ഗോവിന്ദനല്ല, ഗോവിന്ദനെ കൊണ്ട് തമാശ പറയാനേ കൊള്ളാം, അല്ല വേറെ എന്ത് കാര്യത്തിന് കൊള്ളൂല. അയാൾക്ക് ഇവന്റെയൊക്കെ കോമാളികളാണ് അയാൾ.
സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയമായിട്ട് വലിയ ബന്ധമുള്ള ആളല്ല. സിനിമാ ഡയലോഗിന്റെ ഓരോ ഇതാണ് ഇപ്പോഴും പറഞ്ഞു വരുന്നത്.
ഇങ്ങനെയാണ് ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ആള് സംസാരിക്കേണ്ടത്.
രണ്ടുപേരും ചാർലി ചാപ്ലിനേക്കാളും വളരെ മോശമാണ്.
സുരേഷ് ഗോപി പറയുന്നത് പച്ച മലയാളത്തിൽ മനസ്സിലാവുന്ന ഭാഷയിലാണ് അയാൾ പറയുന്നത്. MV Govindan പറയുന്നത് അയാൾക്ക് മാത്രമേ മനസ്സിലാവൂ.
ഓരോരുത്തരും അവരവരുടെ രീതിക്കല്ലേ സംസാരിക്കുന്നത്.
സുരേഷ് ഗോപിയും MV ഗോവിന്ദനും ഇന്ന് രണ്ട് പാർട്ടികളിലെ അറിയപ്പെടുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്. എന്നാൽ ഇവർ രണ്ടുപേരും ഒരുപോലെയാണെന്നും രണ്ടുപേരും സംസാരിക്കുന്നത് ജനങ്ങൾക്ക് മനസ്സിലാകില്ല എന്നാണ് നടൻ Jagadish പറഞ്ഞിരിക്കുന്നത്. നടൻ ജഗദീഷിന്റെ ഈ പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം.
ഇല്ല.
എന്തുകൊണ്ടാണ്?
അത് അവർക്ക് രണ്ടുപേർക്കും രണ്ട് രണ്ട് രീതിയാണ്.
രണ്ടുപേരും ചാർലി ചാപ്ലിനേക്കാളും വളരെ മോശമാണ്. ചിരിക്കാൻ പോലും ഇപ്പോൾ പറ്റുന്നില്ല. കാണുമ്പോൾ കരച്ചിലാണ് വരുന്നത്. ഇത്തരം ആളുകൾ നമ്മുടെ ഈ ലോകത്ത് ജീവിക്കുന്നു പറയുമ്പോൾ ദുഃഖകരമാണ്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ ആള് നല്ല ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിലേക്ക് വന്നതിന് ശേഷം അവരുടെ ഓരോ പ്രവൃത്തികളും വളരെ, അതുപോലെ തന്നെ മാസ്റ്റർ എന്നുള്ള പേരുണ്ടായിട്ട് അദ്ദേഹം ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, പറയുന്നതൊക്കെ ഒരു തരം ഹാസ്യം പോലെ. മനസ്സിലാവുന്നില്ല എന്നല്ല, നമുക്ക് അറിയാവുന്നുള്ളതും കൂടെ ഇല്ലാതായി പോകും. അദ്ദേഹത്തിൻ്റെ ആ കേൾക്കുമ്പോൾ മുൻ ഇത് കേട്ടതും ഇതും കൂടെ കേൾക്കുമ്പോൾ നമുക്ക് നമ്മൾ തന്നെ കൺഫ്യൂഷനാവും.
നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ തോന്നുന്ന രീതിയിൽ
നമുക്ക് എന്തെങ്കിലും മെന്റലി പ്രശ്നമുണ്ടെന്നാണ് തോന്നുന്നത്. യഥാർത്ഥത്തിൽ അവർക്കാണ് ഉള്ളത്. പക്ഷെ അത് കേൾക്കുമ്പോൾ നമുക്കും കൂടെ മെന്റലി വരുന്ന പോലെയാണ് തോന്നുന്നത്, ഫീൽ ചെയ്യുന്നത്.
ഒട്ടും യോജിക്കുന്നില്ല. MV Govindan അയാൾ അധ്യാപകനാണ്, ഒക്കെ എല്ലാം ശരി തന്നെ. പക്ഷെ അയാൾ ചില സമയത്ത് ചില വിഡ്ഢിത്തരങ്ങൾ പറയുന്നുണ്ട്. സുരേഷ് ഗോപിയും വിദ്യാഭ്യാസവും അറിവുള്ള ഒരു മനുഷ്യനാണ്. ചില സമയങ്ങളിൽ അയാൾക്ക് നിയന്ത്രണം വിട്ടുപോകുന്നുണ്ട്. ഇത് വ്യത്യാസം എനിക്ക് തോന്നുന്നുള്ളൂ.
അല്ല, സുരേഷ് ഗോപി ശരിക്കും ഒരു ഫിലിം സ്റ്റാറാണ്. അപ്പോൾ ആ ഫിലിം സ്റ്റാറിന്റെ ആക്ടിങ് അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളിലും എപ്പോഴും വരാറുണ്ട്. അതാണ് അയാൾ പുറത്ത് പറയുമ്പോഴും ഇത് പ്രകടിപ്പിക്കുന്നത്, അത്രേ ഉള്ളൂ.
ആ ഒരു രീതി വരുന്നത്.
ഈ வந்து പൊളിറ്റിക്കൽ ലീഡർ അല്ലേ, അപ്പോൾ അത് പൊളിറ്റിക്കലി അല്ലേ അത് എക്സ്പ്രസ് ചെയ്യും.
പക്ഷെ അദ്ദേഹം പറയുന്നതൊന്നും മനസ്സിലാകാറില്ല എന്ന് ജനങ്ങൾ കുറെ പേര് പറയുന്നുണ്ട്. അങ്ങനെ ചേട്ടന് തോന്നിയിട്ടുണ്ടോ?
അത് അല്ല, അതിനെപ്പറ്റിയല്ല, എന്നാലും അയാൾ പൊളിറ്റിക്കലി ഒരു ലീഡറാണ്. അപ്പോൾ അതിന്റെ ഒരു എക്സ്പ്രഷൻ എപ്പോഴും ഉണ്ടായിരിക്കുള്ളൂ, അത്രേ ഉള്ളൂ.
യോജിക്കുന്നത് ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടതാണ് Thrissur സുരേഷ് ഗോപിയെ. ആ തെരഞ്ഞെടുത്ത് വിട്ട ജനങ്ങളാണ് ചോദിക്കുന്നത്, ആരോടിയാണ് സംസാരിക്കുന്നത്, ആരോടിയാ സംസാരിക്കുന്നത്? ഇങ്ങനെയാണ് ഒരു ജനപ്രതിനിധി സംസാരിക്കേണ്ടത്? ഇങ്ങനെയാണ് ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ആള് സംസാരിക്കേണ്ടത്? അതായത് സുരേഷ് ഗോപിയെ കുറിച്ച് പൊതുജനങ്ങളിൽ മോശമായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. MV Govindan എന്ന് പറയുന്ന അയാൾ ഒരു പാർട്ടിയിലെ സംസ്ഥാന സെക്രട്ടറി അല്ലേ? അയാൾ പറയുന്നതൊക്കെ മനസ്സിലാകാറുണ്ടോ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ സുരേഷ് ഗോപി പറയുന്നത് പച്ച മലയാളത്തിൽ മനസ്സിലാവുന്ന ഭാഷയിലാണ് അയാൾ പറയുന്നത്. MV Govindan പറയുന്നത് അയാൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, ആ നാട്ടുകാർക്കൊക്കെ മനസ്സിലാവില്ല.
ജനങ്ങൾക്കൊന്നും മനസ്സിലാകത്തില്ല.
അത് ചിലപ്പോൾ കാരണം പറയാൻ ഗോവിന്ദനോ ഒന്നുമില്ലാത്തതുകൊണ്ടായിരിക്കും. സുരേഷ് ഗോപിക്ക് ഒത്തിരി പറയാനുണ്ട്, അതുകൊണ്ട് അയാൾ പച്ച മലയാളത്തിൽ പറയുന്നു. ഗോവിന്ദനൊന്നും പറയാത്തത് കൊണ്ട് കുറച്ചൊക്കെ വിഴുങ്ങിയും കിഴുങ്ങിയും വിഴുങ്ങിയും ഒക്കെ പറയും.
ജനങ്ങൾക്കൊന്നും മനസ്സിലാകത്തുമില്ല.
മനസ്സിലാവും.
സുരേഷ് ഗോപി സിനിമ സ്റ്റൈലിൽ മറ്റേ അങ്ങേര് അതിൻ്റെ വിപരീതമായിട്ടാണ് പോകുന്നത്. അത് ഒരു വാക്കിനും MV Govindan കറക്റ്റായിട്ടുള്ള ആൻസർ ഇന്നൊരുവാട്ടെ കൊടുത്തില്ല.
ഒരുപോലെയല്ല.
സുരേഷ് ഗോപിയുടെ കോമഡി എല്ലാം താളം തട്ടല, എല്ലാം തട്ട് കണക്കാണ് പോണത്.
കാരണം
അപ്പോൾ ജനങ്ങളെ അംഗീകരിക്കണമൊന്നുമില്ല എല്ലാവരും.
മനസ്സിലാവുകയൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്യാം.
എം വി ഗോവിന്ദൻ പറയുന്നത്
രണ്ടുപേരും രണ്ട് രീതിയിലുള്ള വർത്താനം പറയുന്നുള്ളതേ ഉള്ളൂ.
കറക്റ്റല്ലേ?
കറക്റ്റ് ആണോ? രണ്ടുപേരും പറയുന്നത് ആർക്കും മനസ്സിലായില്ലെന്നാണോ?
അതൊന്നും മനസ്സിലായില്ല. സുരേഷ് ഗോപി എന്താ പറയുന്നത് ആർക്കും മനസ്സിലാവുന്നില്ലല്ലോ.
എം വി ഗോവിന്ദനും അതുപോലെ തന്നെയാണ്.
ഗോവിന്ദ് സാർ പറഞ്ഞാൽ കുറച്ചെങ്കിലും മനസ്സിലാവും. സുരേഷ് ഗോപി പറഞ്ഞാൽ ആർക്കൊന്നും മനസ്സിലാവുന്നില്ല.
യോജിക്കുന്നില്ല.
എന്തുകൊണ്ടാണ്?
MV Govindan CPM ആളാണ്. അദ്ദേഹം അതിന്റെ നിലപാടനുസരിച്ച് സംസാരിക്കുള്ളൂ. ഒരു കിട്ടാലും വഴിവിട്ട് ഒന്നും പറയില്ലാത്ത ഒരാളാണ്. സുരേഷ് ഗോപി പലതും പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളും പത്രങ്ങളും ഒക്കെ കൊട്ടിഘോഷിക്കുന്നുണ്ട്. പക്ഷെ MV ഗോവിന്ദന്റെ പ്രസ്താവനയൊന്നും അങ്ങനെയൊന്നും കെട്ടിഘോഷിച്ചില്ല. അത് ആ ചട്ടക്കൂടിൽ നിന്ന് മര്യാദയുടെ വാക്കുകളിലൂടെ അദ്ദേഹം സംസാരിക്കും.
ഓരോരുത്തരും അവരവരുടെ രീതിക്കല്ലേ സംസാരിക്കുന്നത്. ഇത്രേ തോന്നിയിട്ടുള്ളൂ, ഒരുപോലും തോന്നിയിട്ടില്ല.
ഭാഗികമായി യോജിക്കാം. കാരണം രണ്ടുപേരും ഏതാണ്ട് ഒരേ താല്പര്യത്തിന്റെ രണ്ട് വശങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ്. സുരേഷ് ഗോപി വളരെ ജനവിരുദ്ധമായ രീതിയിലാണ് സംസാരിക്കുന്നത്, അത് മനസ്സിലാകാറുണ്ട്. MV ഗോവിന്ദനും കേരള ഭരണത്തിൽ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ അത് തന്നെയല്ലേ ചെയ്യുന്നത്. സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിലായിരിക്കും പുള്ളി ഒരു കുറച്ച് സൈദ്ധാന്തിക ചുവയോടുകൂടിയായിരിക്കും പറയുന്നത്. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
സുരേഷ് ഗോപിയെ കുറച്ചും കൂടെ ധാർഷ്ട്യമായിട്ടാണ് പെരുമാറുന്നത്. ആ ജനങ്ങളോട്, വോട്ട് ചെയ്ത ജനങ്ങളോട് തന്നെ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്.
എന്നാലും നമുക്ക് പറയുന്നത് മനസ്സിലാകുമല്ലോ.
അതിപ്പോ ഒരു രണ്ടുപേരും പറയുന്നത് മനസ്സിലാവുന്നുണ്ട്, കുഴപ്പമില്ല, അങ്ങനെ പ്രശ്നമില്ല.
രണ്ടുപേരും വ്യത്യസ്ത ആൾക്കാരാണ്.
സുരേഷ് ഗോപി പറഞ്ഞു
രണ്ട് പ്രസ്ഥാനങ്ങളിൽ രണ്ട് വിശ്വാസങ്ങളിൽ നിലകൊള്ളുന്ന ആൾക്കാരാണ്. അവരവരുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയും അവരുടെ വിശ്വാസങ്ങൾക്ക് വേണ്ടിയും രണ്ട് രീതിക്കാണ് പറഞ്ഞിരിക്കുന്നത്.
അത് ജനങ്ങൾക്ക് മനസ്സിലാവാറുണ്ട്.
ജനങ്ങളുടെ കാര്യം എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചോളം രണ്ടുപേരും ഇറക്കുന്ന പ്രസ്ഥാനങ്ങൾ ഓരോ കാരണങ്ങൾക്കാണ്, ഓരോരോ കാരണങ്ങൾക്കാണ്. എനിക്കത് എനിക്ക് വേണ്ട രീതിയിൽ മനസ്സിലാവുന്നുണ്ട്.
സുരേഷ് ഗോപി പറയുന്നത് മനസ്സിലാവണം. പക്ഷേ സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയമായിട്ട് വലിയ ബന്ധമുള്ള ആളല്ല. സിനിമാ ഡയലോഗിന്റെ ഓരോ ഇതാണ് ഇപ്പോഴും പറഞ്ഞു വരുന്നത്. അതിപ്പോ ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢിയായിക്കൊണ്ട് ഇവർ രണ്ടുപേര് പറയുന്ന കേൾക്കുമ്പോൾ ആര് പറയുന്ന എന്താണ് ശരി ഏതാണ് ശരിയെന്ന് അറിഞ്ഞുകൂടാത്തതാണ് ഇന്നത്തെ ജനങ്ങൾ. അപ്പൊ രണ്ടുപേരും രാഷ്ട്രീയം മുതലെടുപ്പം നമ്മളെ പോലെയുള്ള ആൾക്കാരെ വിഡ്ഢിയായിട്ട് കാണിക്കുന്ന ഒരൊറ്റ പ്രവൃത്തിയാണ് കാണിക്കുന്നത്.
ഗോവിന്ദൻ അങ്ങനെ സംസാരിക്കുന്നത് ക്ലിയർ അല്ല, സംസാരിക്കുമ്പോൾ ക്ലിയർ അല്ല, അത്രേ ഉള്ളൂ. സുരേഷ് ഗോപി പിന്നെ സിനിമ സ്റ്റൈലിൽ സംസാരിക്കുന്നു എന്നുള്ള. ഗോവിന്ദൻ വെച്ചാൽ അങ്ങനെ ഒരു കുഴഞ്ഞ് സംസാരിക്കും, ആളുകൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ഒക്കില്ല, അത്രേ ഉള്ളൂ.